ഒരിക്കൽ കൂടി ദൈവവിളി കേട്ടല്ലോ, രക്ഷിതാവ് സ്നേഹത്തോടെ കാത്തിരിക്കുന്നുണ്ടല്ലോ. ഇന്നു തന്നെ യേശു നിന്നെ.
മാറ്റങ്ങളുടെ കാലത്ത് ഈശ്വരവിശ്വാസിയായി അല്ലെങ്കിൽ ദൈവഭക്തനായി ജീവിക്കുക എന്നുള്ളത് ഒത്തിരി വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാര്യമാണ്. ഈശ്വരവിശ്വാസിയായി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ലോക ജീവിതത്തിൽ എന്ത് പ്രത്യേകതയാണ് ഉണ്ടാവുക? ഇന്ന് പ്രഭാതവിചാരം ചിന്തിക്കുന്നത് ഈ ദിശയിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല ഇന്നും കരുതലിൽ വഹിച്ചവനേ, നന്ദിയല്ലാതില്ലൊന്നും.
ഒരു ഈശ്വര വിശ്വാസിയെ, ദൈവ ഭക്തനെ ദൈവം തനിക്ക് വേണ്ടി വേർതിരിക്കുകയാണെന്നാണ് വിശുദ്ധ വേദപുസ്തകം നമ്മോട് പറയുന്നത്. നാലാമത്തെ സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവ ഭക്തനെ തനിക്കു വേണ്ടി വേർതിരിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ യഹോവയെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ അവൻ കേൾക്കും. ഒരു ദൈവഭക്തന് ഇഹലോക ജീവിതത്തിൽ ഉണ്ടാകാവുന്ന അനേകം സൗഭാഗ്യങ്ങളിൽ ഏറ്റവും പ്രധാനമായത് അവൻ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ അവന്റെ പ്രയാസങ്ങളിൽ, ആകുലതകളിൽ, അനർത്ഥങ്ങളിൽ ദൈവമുഖത്തേക്ക് നോക്കി അവൻ കരയുമ്പോൾ, യാചിക്കുമ്പോൾ, അപേക്ഷിക്കുമ്പോൾ അവനെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
യഹോവ ഭക്തനെ തനിക്കായിട്ട് വേർതിരിക്കുന്നു. ഭക്തൻ ദൈവത്തോട് കൂടെയാണ് ജീവിക്കുന്നതെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വിസ്മയങ്ങളുടെ ലോകത്ത് എല്ലായിടത്തും ദൈവത്തിനു വേണ്ടി പ്രത്യേകമായി വേർതിരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്ന, ദൈവത്തെ തിരയുന്ന, ദൈവത്തെ കണ്ടെത്തുന്ന അനേകം ജനവിഭാഗങ്ങളെ നമുക്ക് ഈ ലോകത്ത് കണ്ടെത്താനായിട്ട് സാധിക്കും. അവരെ ദൈവം തനിക്കു വേണ്ടി വേർതിരിച്ചിരിക്കുകയാണ്. അവരെല്ലാം ദൈവത്തിന്റെ സ്വത്തും ദൈവത്തിന്റെ മഹത്തായ കൃപയുടെയും സ്നേഹത്തിന്റെയും ലക്ഷ്യസ്ഥാനവുമാണെന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പുറപ്പാട് പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ അവിടെ യഹോവയായ ദൈവം അരുളി ചെയ്യുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. ആകയാൽ നിങ്ങൾ എന്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എന്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കുമെന്നാണ് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നത്. ഇസ്രായേൽ മക്കളോട് യഹോവ പറയുകയാണ്, നിങ്ങൾ എനിക്ക് മറ്റ് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. നിബന്ധന ഇതാണ്, നിങ്ങൾ എന്റെ വാക്ക് കേട്ട് അനുസരിക്കണം, എന്റെ പ്രമാണങ്ങളിൽ നിങ്ങൾ ജീവിക്കണം. ദൈവ ഭക്തൻ ദൈവത്തിന്റെ വാക്ക് കേട്ട് അനുസരിക്കുന്നവനും ദൈവിക പ്രമാണങ്ങളിൽ ജീവിക്കുന്നവനുമാണ്. അതുകൊണ്ടാണ് ദൈവം അവനെ ചേർത്ത് പിടിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തീത്തോസിനെഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ ഇപ്രകാരം നാം വായിക്കുന്നു: അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്തു, സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്ത ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി കൊടുത്തു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തെ അറിയുന്നവർക്ക്, രക്ഷയുടെ മാർഗം തിരയുന്നവർക്ക്, ദൈവിക വഴിയിൽ ജീവിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ദൈവം കൊടുത്ത സമ്മാനം എന്ന് പറയുന്നത് തന്റെ ഏകജാതനായ പുത്രനെ മുഴുവനായി അവർക്ക് കൊടുക്കുകയാണ്. അവരുടെ രക്ഷയ്ക്കു വേണ്ടി സ്വന്തം മകനെ നൽകുകയാണ്. അങ്ങനെ നൽകുന്ന ദൈവത്തെ ആണ് വിശുദ്ധ വേദ പുസ്തകത്തിൽ നാം കണ്ടെത്തുന്നത്. ഒന്ന് പത്രോസ് രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ വളരെ മനോഹരമായി നമുക്കിങ്ങനെ വായിക്കാൻ സാധിക്കുന്നു: നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വർഗവും സ്വന്തം ജനവുമാകുന്നു. നീതിയെ സ്നേഹിക്കുന്നവരെ, നീതിയിൽ കഴിയുന്നവരെ, ദൈവഭക്തരായി ജീവിക്കുന്നവരെ ദൈവം ഏത് അനർത്ഥത്തിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും തന്നോട് ചേർത്ത് പിടിക്കും. ദൈവ വഴിയിൽ ജീവിക്കാൻ, ദൈവകൃപയിൽ വ്യാപരിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹകരമായിട്ട് തീരുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങളും സംരക്ഷണവും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.